നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ചിന്തകൾക്കും ചിന്താശക്തിക്കും ഒട്ടേറെ സ്വാധീനം ചെലുത്തുവാൻ സാധിക്കും. പ്രസാദാത്മകവും പ്രചോദനാത്മകവുമായ നല്ല ചിന്തകൾ നിരന്തരം ഉണർത്തുന്നതിലൂടെ ഒട്ടേറെ നേട്ടങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. പ്രചോദനാത്മകമായ ഇത്തരം ചിന്തകൾ ബോധപൂർവം തന്നെ ഉപബോധ മനസ്സിലേക്ക് പ്രവേശിപ്പിക്കുന്നതിലൂടെ ഒട്ടേറെ ജീവിത നേട്ടങ്ങൾ കൈവരിക്കുന്നതിനും ശാരീരികവും മാനസികവുമായ ആരോഗ്യം പരിപാലിക്കുന്നതിനും സഹായകരമാകും. ഈ ഉദ്ദേശം മുൻനിർത്തിയാണ് ഈ പ്രോഗ്രാം അവതരിപ്പിച്ചിരിക്കുന്നത്. സുഖകരമായ രീതിയിൽ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്തതിനു ശേഷം സ്റ്റീരിയോ ഹെഡ്സെറ്റിലൂടെ ഈ പ്രോഗ്രാം കേട്ട് ഫോളോ ചെയ്യുകയാണ് വേണ്ടത്. ഇത് ഫലപ്രദമാണെന്ന് കണ്ടാൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഈ പ്രോഗ്രാം ഷെയർ ചെയ്യുക. ഇത് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് santhwanam മൈൻഡ് കെയറിന് വേണ്ടി ASHOK NARAYAN. കൂടുതൽ വിവരങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കുമായി ബന്ധപ്പെടുക nine eight four seven zero eight nine double three seven nine eight four seven zero eight nine double three seven. കണ്ണുകൾ സാവധാനം അടയ്ക്കുക. അതിശക്തമായി ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. അതിശക്തമായി ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. One, two, three, four, five. ശ്വാസം സാധാരണഗതിയിലേക്ക് കൊണ്ടുവരിക. കാൽപാദം മുതൽ ശിരസ് വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും മനസ്സിൽ സങ്കൽപ്പിക്കുക. കാൽപാദം മുതൽ ശിരസ് വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും മനസ്സിൽ സങ്കൽപ്പിക്കുക. ശരീരം പൂർണ്ണമായും അയഞ്ഞ് തളർന്ന് അഗാധമായ വിശ്രമത്തിലേക്ക് പോകുന്നത് സുഖകരമായി അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടേയിരിക്കുക.
കാൽപാദം മുതൽ ശിരസ് വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണമായും അയഞ്ഞ് തളർന്ന് അഗാധമായ വിശ്രമത്തിലേക്ക് പോകുന്നത് സുഖകരമായി അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടേയിരിക്കുക. ശരീരം പൂർണ്ണമായും അയച്ച് തളർത്തി തളർത്തിയിടുക. ശരീരം പൂർണ്ണമായും അയച്ച് തളർത്തി തളർത്തിയിടുക. മനസ്സ് ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമായിക്കൊണ്ടേയിരിക്കുന്നു. മനസ്സ് ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമായിക്കൊണ്ടേയിരിക്കുന്നു. ചിന്തകൾ പൂർണ്ണമായും ശുഭകരവും ഏകാഗ്രവുമായിത്തീരുന്നു. മനസ്സ് വളരെയധികം ശാന്തമാണ്. മനസ്സ് വളരെയധികം ശാന്തമാണ്. ഇപ്പോൾ വളരെയധികം ആത്മവിശ്വാസം അനുഭവപ്പെടുവാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ വളരെയധികം ആത്മവിശ്വാസം അനുഭവപ്പെടുവാൻ തുടങ്ങിയിരിക്കുന്നു. ജീവിതത്തിൽ വളരെ സുഖകരമായി മുന്നേറുവാൻ ശാരീരികവും മാനസികവുമായ എല്ലാ കഴിവുകളും നിങ്ങൾ ആർജിച്ചുകൊണ്ടേയിരിക്കുന്നു. ജീവിതത്തിൽ സമ്പത്തും സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുന്നു. സമ്പത്തും സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടേയിരിക്കുന്നു.
ഈ പ്രപഞ്ചവും അതിലെ സമസ്ത ചരാചരങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രപഞ്ചവും അതിലെ സമസ്ത ചരാചരങ്ങളും നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് നിങ്ങൾ നന്ദിയോടെ സ്മരിക്കപ്പെടുന്നു. ശരീരം വളരെ ആരോഗ്യകരമായ രീതിയിലാണ്. ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും എല്ലാ അവയവങ്ങളും വളരെയധികം സുഖകരവും ആരോഗ്യകരവുമായ അവസ്ഥയിലാണ്. ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പൂർണ്ണമായും ആരോഗ്യകരവും സുഖകരവുമായ അവസ്ഥയിലാണ്. മനസ്സ് പൂർണ്ണമായും ആരോഗ്യകരവും ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമാണ്. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വളരെ ആത്മാർത്ഥതയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വളരെയധികം ആത്മാർത്ഥതയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസവും ധൈര്യവും കൈവന്നിരിക്കുന്നു. നിങ്ങൾക്ക് വളരെയധികം ആത്മവിശ്വാസവും ധൈര്യവും കൈവന്നിരിക്കുന്നു. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷം അനുഭവിക്കുന്നു. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിൽ നിന്നും വളരെയധികം സന്തോഷവും സമാധാനവും കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം സന്തോഷവും സമാധാനവും കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും.
വളരെയധികം സന്തോഷകരമായ അവസ്ഥയിലാണ് നിങ്ങൾ. ശരീരം ആരോഗ്യകരവും സുഖകരവുമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ശരീരം സുഖകരവും ആരോഗ്യകരവുമായ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ഈ പ്രപഞ്ചം തികച്ചും അനുകൂലമായ രീതിയിൽ എല്ലാവിധ സാഹചര്യങ്ങളും ഒരുക്കിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ അന്വേഷിക്കുന്ന അറിവും സമ്പത്തും സൗഭാഗ്യങ്ങളുമടക്കമുള്ള സകലതും അതിവേഗത്തിൽ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുവാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾ അന്വേഷിക്കുന്ന സമ്പത്തും സൗഭാഗ്യങ്ങളും സ്നേഹവും അടക്കമുള്ള സകലതും നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുവാൻ തുടങ്ങിയിരിക്കുന്നു. വളരെയധികം സുഖകരവും സമാധാനപൂർണവുമായ അവസ്ഥയിലാണ് നിങ്ങൾ. അത് പൂർണ്ണമായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അനുഭവിച്ച് അറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ചിന്തകളിലൂടെ കടന്നു പോകുന്ന ഈ കാര്യങ്ങൾ അറിഞ്ഞും അറിയാതെയും പൂർണ്ണമായും ഉൾക്കൊള്ളുവാനും നിരന്തരം ചിന്തകളിലൂടെ കടത്തിവിടുവാനും നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ ചിന്തകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രചോദനാത്മകമായ ഈ കാര്യങ്ങൾ നിരന്തരം ചിന്തിക്കുവാനും അവയിലൂടെ കടന്നു പോകുവാനും നിങ്ങൾക്ക് സാധിക്കും. ശരീരം പൂർണ്ണമായും ആരോഗ്യകരവും സുഖകരവുമായ അവസ്ഥയിലാണ്. മനസ്സ് വളരെയധികം ശാന്തവും സ്വസ്ഥവും ഏകാഗ്രവുമാണ്. ശരീരം സുഖകരമായ വിശ്രമത്തിലാണ്.
ഇപ്പോൾ മനസ്സിലൂടെ കടന്നുപോയിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായും അതേപടി നിലനിർത്തുവാനും തുടർച്ചയായി മനസ്സിലൂടെ കടത്തിവിടുവാനും നിങ്ങൾക്ക് സാധിക്കും. മനസ്സിൻ്റെ ശാന്തതയും സ്വസ്ഥതയും ആത്മവിശ്വാസവും അതേപടി നിലനിർത്തിക്കൊണ്ട് സാവധാനം ഉണരുവാൻ തുടങ്ങുകയാണ് നിങ്ങൾ. വൺ, കാൽപാദം മുതൽ ശിരസ് വരെയുള്ള എല്ലാ ശരീരഭാഗങ്ങളും പൂർണ്ണമായും പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. തികച്ചും ആരോഗ്യകരമായ രീതിയിലാണ് ശരീരവും മനസ്സും. ടു, പൂർണ്ണമായും സുഖകരവും സമാധാനപൂർണവുമായ അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. ത്രീ, വളരെയധികം സ്വസ്ഥവും പ്രസാദാത്മകവുമായി കണ്ണുകൾ തുറക്കാം.